ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചേമ്പ് കൃഷിയിൽ നല്ല വിളവ് കിട്ടാനായിട്ട് വളം കൊടുക്കുന്നൊരു രീതിയാണ്. ഞാനിവിടെ സിമൻറ്റിൻ്റെ ചാക്കിൽ നട്ട ചേമ്പാണ് ഇതൊക്കെ. ഈ സിമൻറ്റ് ചാക്കിൽ കൂടുതലും കരിയിലയാണ് നിറച്ചത്. പിന്നെ മണ്ണും ചാണകപ്പൊടിയും ചാരവും മിക്സ് ചെയ്താണ് ചേമ്പ് നട്ടത്. ഈ ചേമ്പ് നടുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് വളവും മണ്ണും കൂട്ടിക്കൊടുക്കണം. പിന്നെ നമുക്ക് കിച്ചൺ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഒട്ടും സ്ഥലമില്ലാത്തവർക്കും ഇങ്ങനെ ചേമ്പ് കൃഷി ചെയ്യാവുന്നതാണ്. ഇതുപോലെ ചാക്കിലോ ഗ്രോ ബാഗിലൊക്കെ നമുക്ക് ചേമ്പ് നടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ചാക്കിലെ ചേമ്പ് ചേമ്പിന് എങ്ങനെ വളം കൊടുക്കുന്നതെന്ന് നോക്കാം. ജൈവ വളമാണ് ഞാൻ ചേർക്കുന്നത്. ഉണക്ക ചാണകപ്പൊടിയും ചാരവുമാണ് ചേർത്ത് കൊടുക്കാറ്. നമ്മൾ വളങ്ങൾ കൊടുക്കുന്നതിന് മുമ്പേ ഇതിൻ്റെ ചുറ്റിലുള്ള മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ചേമ്പ് വിരിഞ്ഞ് ഇലയൊക്കെ വന്നു തുടങ്ങുമ്പോൾ ഏകദേശം നാലാഴ്ച ആവുമ്പോൾ ആദ്യത്തെ വളം ചേർക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചേമ്പിൻ്റെ കടഭാഗം ഒക്കെ ഒന്ന് ഇളക്കി കൂട്ടി കൊടുക്കാം. അപ്പോൾ അതാ വളമായിട്ട് ഉണക്ക ചാണകപ്പൊടിയും ചാരവും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ വിറക് കത്തിച്ച് ചാരമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ചാണകപ്പൊടി ഇല്ലെങ്കിൽ വെറും ചാരം ഇട്ട് കൊടുത്താലും നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്ന് വിളവ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കടഭാഗമൊക്കെ ചുറ്റിലും ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു രണ്ട് ചിരട്ട ചാരം ഇതിൻ്റെ ചുറ്റുഭാഗവും ഇട്ട് കൊടുക്കാം. ഇതേപോലെ ചുറ്റുഭാഗവുമായിട്ട് രണ്ട് ചിരട്ട ചാരം ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ഉണക്ക ചാണകപ്പൊടിയും ഇതിൻ്റെ ചുറ്റുഭാഗമായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വളം കൊടുത്തതിനു ശേഷം അതിൻ്റെ മുകളിലായി പച്ചപ്പുല്ലോ കരിയിലയോ ഒക്കെ ഇട്ട് നിറച്ചതിനു ശേഷം മണ്ണ് കൂട്ടിക്കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഉണങ്ങിയ കരിയില ഇതിൽ നിറച്ച് കൊടുക്കാം. ഇങ്ങനെ വളം കൊടുത്തതിനു ശേഷം ഉണങ്ങിയ കരിയിലയോ പുല്ലോ ഒക്കെ നമുക്ക് ചുറ്റിലും ഇട്ട് കൊടുത്ത് മണ്ണിട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ വളം ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. നല്ല പോഷക ഗുണങ്ങളുള്ള ഒന്നാണ് ചേമ്പ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ കട പറിച്ചിട്ട് വീട്ടിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉരുളക്കിഴങ്ങിനേക്കാളുമൊക്കെ നല്ല പോഷക ഗുണങ്ങളുള്ളതാണ്. നമ്മൾ നടുമ്പോൾ നല്ല ഇനം ചേമ്പ് നോക്കി നടാനായിട്ട് നോക്കണം. അപ്പോൾ ദാ ഇതിൻ്റെ ചുറ്റുഭാഗമായിട്ട് ഞാൻ മണ്ണും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും എന്തെങ്കിലുമൊക്കെ വളമിട്ട് കൊടുത്ത് ഇതുപോലെ മണ്ണ് കൂട്ടി കൊടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്ന് വിളവ് കിട്ടുന്നതാണ്. ഇനി നമുക്കൊന്ന് നനച്ച് കൊടുക്കാം. നമ്മൾ വള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തതാണല്ലോ, അപ്പോൾ ഒന്ന് നനച്ച് കൊടുക്കാം. അങ്ങനെ ഒരു മൂന്നോ നാലോ ദിവസം കൂടുമ്പോഴൊക്കെ നനച്ച് കൊടുത്താൽ മതി.
ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ പറമ്പിൽ നട്ട ചേമ്പിനും വളം ഇട്ട് കൊടുക്കാവുന്നതാണ്. ചുറ്റും കടഭാഗത്തുള്ള മണ്ണൊക്കെ ഇളക്കിയതിനു ശേഷം ഇതുപോലെ വളമിട്ട് കൊടുത്ത് കരിയിലയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ മണ്ണ് കൂട്ടി കൊടുക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.